കേവല ഭൂരിപക്ഷമില്ലാതെ ഘടകകക്ഷികളുടെ പിന്തുണയോടെ ഭരിക്കുകയാണ് മോദി സർക്കാർ, ബി ജെ പി സർക്കാർ. ഇപ്പോൾ ബി ജെ പി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കേൾക്കുന്നതൊന്നും ശുഭകരമായ വാർത്തയല്ല. എട്ട് സംസ്ഥാനങ്ങളിൽ ബി ജെ പി നെടുകെ പിളർന്നിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനം യു പി ആണ്, യോഗി ആദിത്യനാഥിന്റെ യു പി. അവിടെ യോഗി ടീമും മോദി ടീമും ഇരു കൈവഴികളിലായി പിരിഞ്ഞു പോയിരിക്കുന്നു. മോദി ടീം യോഗിയെയും യോഗി ടീം മോദിയെയും കുറ്റം പറയുന്നു. ഒരു കാലത്ത് യോഗിയും മോദിയും രാമ ലക്ഷ്മണന്മാരായിരുന്നു ബി ജെ പിക്കാർക്ക്, സംഘപരിവാറുകാർക്ക്. ആ രാമ ലക്ഷ്മണന്മാരാണ് അടിച്ച് പിരിഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ എല്ലാമെല്ലാം തീരുമാനിക്കുന്നത്, എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ദേവേന്ദ്ര ഫട്നാവിസാണ്. ദേവേന്ദ്ര ഫട്നാവിസിന്റെ തീരുമാനങ്ങൾ അബദ്ധമാണെന്ന് പറഞ്ഞത് മറ്റാരുമല്ല, സംഘ പരിവാറാണ്. എൻ സി പിയെ പുലർത്തിക്കൊണ്ടുവന്നത് വലിയ തിരിച്ചടിയായി. ഈ അജിത് പവാർ വിഭാഗത്തെ കൂടെ കൂട്ടിയത് വലിയ തിരിച്ചടിയായെന്ന് ആർ എസ് എസിന്റെ മുഖപത്രം ഓർഗനൈസറിന്റെ എഡിറ്റോറിയൽ പേജിൽ ലേഖനമായി വന്നു. മാത്രമല്ല, ഭജൻലാൽ ശർമ്മ അടക്കമുള്ള നേതാക്കൾ അവിടെ ദേവേന്ദ്ര ഫട്നാവിസിനോട് മുഖം തിരിച്ച് നിൽക്കുന്നു. ദേവേന്ദ്ര ഫട്നാവിസ് ഗ്രൂപ്പും ദേവേന്ദ്ര ഫട്നാവിസ് വിരുദ്ധ ഗ്രൂപ്പും അവിടെ രണ്ട് ചേരിയിലാണ്. മറ്റൊന്ന്, മൂന്നാമത്തെ ഒരു സംസ്ഥാനം രാജസ്ഥാനാണ്. അവിടെ വസുന്ധര രാജെയും രാജേന്ദ്ര ഠാക്കൂറും ഒക്കെ മോദിയോട് ഇടഞ്ഞ് നിൽക്കുന്നു. വസുന്ധര രാജ രാജസ്ഥാനിൽ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി ആക്കിയില്ല എന്ന് മാത്രമല്ല, അവരെ ഒതുക്കുകയും ചെയ്തു. അതിന് അവർ തിരിച്ചടി കൊടുക്കും എന്നുള്ള മട്ടിലാണ് കാര്യങ്ങളുടെ പോക്ക്. മാത്രമല്ല, വസുന്ധര രാജെയും സംഘവും കോൺഗ്രസിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു എന്ന വാർത്തയും സജീവമായി നിലനിൽക്കുന്നു. നാലാമത്തെ സംസ്ഥാനം മധ്യപ്രദേശാണ്. ശിവരാജ് സിംഗ് ചൌഹാൻ എന്ന നേതാവിന്റെ ബലത്തിലാണ് മധ്യപ്രദേശിൽ ബി ജെ പി അധികാരം നിലനിർത്തിയത്. പക്ഷേ അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കിയില്ല. അദ്ദേഹത്തെ ഡൽഹിയിലേക്ക് അയച്ചു. അദ്ദേഹം ഡൽഹിയിലോട്ട് പോയതുമില്ല. ഈ മധ്യപ്രദേശിൽ തന്നെ തമ്പടിച്ച് നിൽക്കുകയാണ്. മധ്യപ്രദേശിലെ ഗ്രൂപ്പ് വഴക്കിന് അദ്ദേഹം ഒരു ഗ്രൂപ്പ് വഴക്കിന്റെ ഒരു ഭാഗത്ത് ശിവരാജ് സിംഗ് ചൌഹാൻ നിലകൊള്ളുന്നു. വല്ലാത്തൊരു കഷ്ടമാണ് മധ്യപ്രദേശിലും ബി ജെ പിക്ക് സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബീഹാറാണ്. ബീഹാറിൽ ബി ജെ പി അധ്യക്ഷൻ സാമ്രാട്ട് ചൌധരിയെ മാറ്റണമെന്ന് മുതിർന്ന ബി ജെ പി നേതാക്കൾ അഭിപ്രായപ്പെടുന്നു. നിതീഷിനെതിരെ ബി ജെ പി നേതാക്കളിൽ ഒരു വിഭാഗം പടപ്പുറപ്പാടിനും ഇറങ്ങിയിരിക്കുന്നു. ചുരുക്കത്തിൽ ബീഹാറിൽ ഘടകകക്ഷിയായ ജെ ഡി യുമായും അടി, ബീഹാറിൽ ബി ജെ പിക്ക് ഉള്ളിലും അടി. സാമ്രാട്ട് ചൌധരിയെ മാറ്റാതെ ബി ജെ പി രക്ഷപ്പെടില്ല എന്നാണ് ബീഹാറിൽ ബീഹാറിലെ മുതിർന്ന ബി ജെ പി നേതാക്കൾ പറയുന്നത്.
ഹരിയാനയാണ് മറ്റൊരു സംസ്ഥാനം, ആറാമത്തെ സംസ്ഥാനം. മദൻലാൽ ഖട്ടർ, മുഖ്യമന്ത്രി മദൻലാൽ ഖട്ടറിനെ ഡൽഹിയിലേക്ക് അയച്ചതോടുകൂടി ഹരിയാനയിൽ ആകെ മൊത്തം അലങ്കോലമായി തീർന്നു കാര്യങ്ങൾ. അവിടുത്തെ ബി ജെ അവിടുത്തെ ബി ജെ പിയിൽ നിന്നും പ്രമുഖ നേതാക്കളും പ്രവർത്തകരുമൊക്കെ കോൺഗ്രസിലേക്ക് കൊഴിഞ്ഞു പോകുന്നു, കോൺഗ്രസിലേക്ക് ചേക്കേറുന്നു. അണികൾ എല്ലാം ഇപ്പോഴത്തെ ബി ജെ പി നേതൃത്വത്തോട് മുഖം തിരിച്ച് നിൽക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാന ശക്തമായ തിരിച്ചടിയാണ് കൊടുത്തത്. രണ്ടാം മോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പത്തിൽ പത്ത് സീറ്റും ബി ജെ പിക്ക് കൊടുത്തു ഹരിയാനക്കാർ. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കിട്ടിയത് വെറും അഞ്ച് സീറ്റ് മാത്രമാണ്. ആ അഞ്ച് സീറ്റിന്റെ ബലം മാത്രമാണ് ഹരിയാനയിൽ ബി ജെ പിക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഹരിയാനയിൽ ഈ ബി ജെ പിയുടെ തമ്മിൽ തല്ല് വലിയ തിരിച്ചടിയായി മാറും എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, ഇനി ബി ജെ പി അധികാരത്തിൽ വരില്ല എന്ന് ഹരിയാനയിലെ മുതിർന്ന നേതാക്കൾക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ സ്ഥാനമാനങ്ങൾ തേടി കോൺഗ്രസിലേക്ക് പോവുകയും ചെയ്യും. ഏഴാമത്തെ സംസ്ഥാനം ത്രിപുരയാണ്. സി പി എമ്മിൽ നിന്ന് ബി ജെ പി പിടിച്ചെടുത്ത ത്രിപുര. അവിടെ B J P office B J പിക്കാർ തന്നെ തകർക്കുന്നു. B J P office B J പിക്കാർ തന്നെ കത്തിക്കുന്ന രീതിയിലേക്ക് ഗ്രൂപ്പ് വഴക്ക് വളർന്നിരിക്കുന്നു. മോദിക്കും ഷാജിക്കും ഒന്നും അവിടെ ചെയ്യാൻ പറ്റുന്നില്ല, അവിടെ ഒരു ചുക്കും ചെയ്യാൻ പറ്റുന്നില്ല. ത്രിപുര പിടിച്ചെടുത്തു എന്ന അഹങ്കാരമൊക്കെ ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ അഹങ്കാരത്തെക്കാൾ ഉപരി ആകെ മൊത്തം അങ്കലാപ്പിലാണ് ബി ജെ പി. തെരുവിലേറ്റുമുട്ടുകയാണ് ത്രിപുരയിലെ ബി ജെ പി അണികൾ. ജാർഖണ്ഡിലും എട്ടാമത്തെ സംസ്ഥാനം ജാർഖണ്ഡാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സംസ്ഥാനം. അവിടെയും ബി ജെ പി നേതാക്കൾ തമ്മിൽ കൂട്ടത്തല്ലാണ്. അവിടെ ഹേമന്ത് സോറൻ തിരിച്ചെത്തിയിരിക്കുന്നു ജയിലിൽ നിന്ന്. ജയിലിൽ നിന്ന് തിരിച്ചെത്തിയ അദ്ദേഹം ഉഗ്രശപഥം ചെയ്തിരിക്കുന്നു, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ കെട്ടുകെട്ടിക്കുമെന്ന്. അങ്ങനെ ജാർഖണ്ഡിലും ആകെ മൊത്തം അലങ്കോലം. അവിടെയും നേതൃയോഗത്തിൽ, അവിടെ നടന്ന ബി ജെ പി നേതൃയോഗത്തിൽ കൂട്ടത്തല്ല് സംഭവിച്ചു. നേതാക്കളും അണികളും എല്ലാം തല്ലിൽ പങ്കെടുത്തു. ചുരുക്കി പറഞ്ഞാൽ ജാർഖണ്ഡിലെ നേതൃയോഗം തല്ലുമാലയായി മാറി. അങ്ങനെ എട്ട് സംസ്ഥാനങ്ങളിൽ നെടുകെ പിളർപ്പിന്റെ മട്ടിലാണ്, വക്കിലാണ് ബി ജെ പി.